എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് ഹെവി റെയിനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ മഞ്ഞ, ഓറഞ്ച്, റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുമൂലം തന്നെ ഇപ്പോൾ തന്നെ ഇടുക്കി, പാലക്കാട്, മലപ്പുറം എന്നീ മൂന്ന് ജില്ലകളിൽ നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഇനി വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനാണ് സാധ്യത. അത്രയും ഹെവി റെയിനാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകളും മറ്റും നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ നാളെ വ്യാഴാഴ്ച കൂടുതൽ ജില്ലകളിലേക്ക് സ്കൂളുകൾ, അതുപോലെ തന്നെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചേക്കും. ഇപ്പോൾ ഇടുക്കി, പാലക്കാട്, മലപ്പുറം എന്നീ മൂന്ന് ജില്ലകൾക്കാണ് നിലവിൽ നാളെ അവധി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ അവധികൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.